അന്ന് ഓഫീസിലിരുന്നിട്ടും രുദ്രൻ ആകെ അസ്വസ്ഥത പോലെയായിരുന്നു. ഗൗരിയുടെ വാക്കുകൾ ഓരോ നിമിഷവും അവനിൽ അലയടിച്ചുകൊണ്ടിരുന്നു. എങ്കിൽ പോലും മാധുവിൻ്റെ പ്രവൃത്തികളിൽ മറ്റൊരർത്ഥം കാണാൻ അവന് സാധിച്ചിരുന്നില്ല. എല്ലാം ഗൗരിയുടെ തെറ്റിദ്ധാരണയാണെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. അല്ലെങ്കിലും ഭർത്താക്കന്മാരുടെ കാര്യത്തിൽ എല്ലാ ഭാര്യമാരും സ്വാർത്ഥരാണല്ലോ. തൻ്റെ ഭർത്താവിനെ തന്നേക്കാൾ കൂടുതലായി മറ്റാരും സ്നേഹിക്കാൻ പാടില്ല എന്നൊരു കാഴ്ചപ്പാടാണല്ലോ ഒട്ടുമിക്ക ഭാര്യമാർക്കും. അതിപ്പോൾ അമ്മയായാലും പെങ്ങളായാലും ശരി, തൻ്റെ ഭർത്താവ് തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആ ഒരു ലൈനാണ് എല്ലാ സ്ത്രീകൾക്കും. അതുകൊണ്ട് പ്രിയയെ കുറ്റം പറയാനും പറ്റില്ല. അവനൊരു ചെറുചിരിയോടെ മനസ്സിലാലോചിച്ചു. എത്രയും പെട്ടെന്ന് പ്രിയയുമായുള്ള പിണക്കം മാറ്റണം. ഇത്രയും ദിവസമൊന്നും അവളോട് പിണങ്ങിയിരിക്കാൻ തനിക്ക് പറ്റില്ല. രാവിലെ അവളുടെ നിറഞ്ഞ കണ്ണുകൾ തൻ്റെ നെഞ്ചിലാണ് വന്ന് തറച്ചത്. മാധുവിൻ്റെ കയ്യിൽ അയൺ ചെയ്യാനുള്ള യൂണിഫോം കൊടുത്തപ്പോൾ ആ ഉണ്ടക്കണ്ണി തെളിഞ്ഞു നിന്ന ദേഷ്യം, ഓ, അപ്പം തന്നെ അരച്ചു കലക്കി കൊടുത്തിരുന്നെങ്കിൽ അവൾ ഒറ്റ വലിക്ക് കുടിച്ചേനെ എന്നവനൊരു പുഞ്ചിരിയോടെ ഓർത്തു. കുശുമ്പി പാറു, അവൻ പതിയെ പിറുപിറുത്തു. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്നും മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ഗൗരിയോടുള്ള പിണക്കം മാറ്റി അവളെയും കിച്ചുവിനെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് പോകണം. അവൻ അതും മനസ്സിൽ കരുതി ഉച്ചയ്ക്ക് ശേഷം ലീവ് പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയെങ്കിലും തിരക്ക് കാരണം അവൻ ഇറങ്ങിയപ്പോൾ സന്ധ്യയോടടുത്തു. വണ്ടി നിർത്തി ഡ്രൈവറോട് പറഞ്ഞുകൊണ്ട് അവൻ ഉമ്മറത്തേക്ക് കയറിയതും മാധുവിൻ്റെ അലർച്ചയാണ് അവനെ സ്വീകരിച്ചത്. ഞെട്ടലോടെ അവൻ ഓടി അകത്തേക്ക് കയറിയതും പടിക്കെട്ടിൽ നിന്നും ഉരുണ്ടു വീഴുന്ന മാധുവിനെ കണ്ട് വിറങ്ങലിച്ചു നിന്നു. അതിനേക്കാൾ അവനെ തളർത്തിയത് പടിക്കെട്ടിൻ്റെ ഏറ്റവും മുകളിൽ പകച്ചു നിൽക്കുന്ന ഗൗരിയെ കണ്ടായിരുന്നു. മാധുവിൻ്റെ കരച്ചിലാണ് അവനെ സുബോധത്തിലേക്ക് കൊണ്ടുവന്നത്. മാധു മോളെ! അവൻ പെട്ടെന്ന് അവളെ എടുത്ത് മടിയിലേക്ക് കിടത്തി കവിളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. അപ്പോഴേക്കും ശബ്ദം കേട്ട് എല്ലാവരും അവിടേക്ക് വന്നിരുന്നു. മാധു! മഹി ഓടി വന്ന് രുദ്രന്റെ കയ്യിൽ നിന്നും അവളെ എടുത്ത് ചേർത്ത് പിടിച്ചു. എന്താ പറ്റിയത്? എന്താ എൻ്റെ കുഞ്ഞിന്? ശാരദ, വേഗം വെള്ളം കൊണ്ടുവാ. ജഗന്നാഥൻ പറഞ്ഞത് കേട്ട് അവർ ഓടി അടുക്കളയിലേക്ക് പോയി വെള്ളം എടുത്തുകൊണ്ടുവന്ന് മാധുവിന് കൊടുത്തു. ഇവളാ മാധുവിനെ മുകളിൽ നിന്ന് തള്ളിയിട്ടത്. ആദ്യത്തെ പകപ്പ് മാറി പെട്ടെന്ന് താഴേക്കിറങ്ങി വന്ന ഗൗരിയെ ചൂണ്ടിക്കൊണ്ട് ലയ ഉറക്കെ പറഞ്ഞതും എല്ലാവരും ഞെട്ടലോടെ അവരെ നോക്കി. എന്താ എന്താ നീ പറഞ്ഞത്? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, മാധവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. സത്യമാണ് ഏട്ടാ, ഞാൻ കണ്ടതാ. ഞാൻ മാത്രമല്ല, ദേ നയനയും കണ്ടു അല്ലേ? അതെ ഏട്ടാ, ഞാനും കണ്ടു. ലയ പറഞ്ഞത് കേട്ട് നയന അതിനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞതും രുദ്രൻ ഗൗരിയെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകളും അവനിലായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ കണ്ട സംശയം അവളെ തളർത്താൻ പാകത്തിനുള്ളതായിരുന്നു. അവൾ ചുവരിലേക്ക് ചാരി നിന്ന് കണ്ണുകൾ മുറുകെ അടച്ചു. ഞങ്ങൾ റൂമിൽ നിന്നും ഇറങ്ങിയപ്പോഴാണ് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് നീ ഇനി ജീവിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ മാധുവിനെ പിന്നിലേക്ക് തള്ളിയിടുന്നത് കണ്ടത്. ലയ ഉറക്കെ പറഞ്ഞതും എല്ലാവരും വിശ്വസിക്കാനാകാതെ ഗൗരിയെ നോക്കി. അവൾ നിസ്സഹായതയോടെ അല്ല എന്ന രീതിയിൽ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചു. ഇവൾ തന്നെയാ. മതി വിചാരണയൊക്കെ പിന്നെ. ആദ്യം മാധുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. ബ്ലഡ് ഒത്തിരി പോയിട്ടുണ്ട്. ലയ വീണ്ടും ഗൗരിക്കെതിരെ പറയാൻ തുടങ്ങിയതും ഇന്ദ്രൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അപ്പോഴേക്കും മഹി മാധുവിനെ എടുത്ത് പുറത്തേക്ക് ഓടിയിരുന്നു. അവൻ്റെ പിന്നാലെ തന്നെ രുദ്രനും ഇന്ദ്രനും മാധവനും ജഗന്നാഥനും കൂടി പോയി.
തൃപ്തിയായില്ലേടി നിനക്കിപ്പോ? കൊല്ലാനും മാത്രം എന്ത് ദ്രോഹമാണടി ആ പാവം നിന്നോട് ചെയ്തത്? അവർ പോയി കഴിഞ്ഞതും ഒന്ന് പ്രതികരിക്കാൻ പോലും ആകാതെ ഹാളിൽ തന്നെ തറഞ്ഞു നിന്ന ഗൗരിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ലേയ ചോദിച്ചതും അവൾ മുഖമുയർത്തി ലേയൊന്ന് നോക്കി. അവളുടെ നോട്ടത്തിൽ ലേയ ഒന്ന് പതറി. അപ്പോഴേക്കും അവളുടെ കയ്യിൽ നയനയുടെ പിടി വീണു. അമ്മേ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുക, ഇവിടെ നിന്ന് സമാധാനം കിട്ടില്ല. നന്ദേട്ടാ വാ. ഗൗരിയുടെ നോട്ടത്തിൽ പതറിപ്പോയ ലേയ പെട്ടെന്ന് ശാരദയോടായി പറഞ്ഞുകൊണ്ട് നയനയും കൂട്ടി നന്ദനോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അവർ പോയി കഴിഞ്ഞതും ഗൗരിയെ ഒന്ന് നോക്കിക്കൊണ്ട് മറ്റുള്ളവരും അകത്തേക്ക് നടന്നു. ഒടുവിൽ ആ അകത്തളത്തിൽ അവൾ മാത്രം തനിയെ നിന്നു. ആരും ആശ്രയമില്ലാതെ ഒറ്റപ്പെട്ടതുപോലെ. ഐസിയുവിന് മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മഹി വിറങ്ങലിച്ചു നിന്നു. മറ്റുള്ളവരുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. മാധവിനെ അകത്തേക്ക് കയറ്റിയിട്ട് അരമണിക്കൂറോളം ആയിരുന്നു. ഇതുവരെ ഒരു വിവരവും പറഞ്ഞില്ല. രുദ്രന്റെ മനസ്സ് നിറയെ ലയ പറഞ്ഞ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. എന്റെ പ്രിയയ്ക്ക് അത്രയും ക്രൂരത കാട്ടാൻ സാധിക്കുമോ? അവന്റെ ഹൃദയം അവനോട് തന്നെ ചോദിച്ചു. ആ നിമിഷം തന്നെ അവന്റെ മനസ്സിൽ തങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നാൽ അവളെ കൊല്ലാൻ പോലും മടിക്കില്ല എന്ന ഗൗരിയുടെ വാക്കുകളും അലയടിച്ചു. പ്രിയയ്ക്ക് നേരത്തെ തന്നെ മാധവനോട് ദേഷ്യമായിരുന്നു. അതിന്റെ കൂടെ താൻ ഇന്ന് മാധവിനെ കൊണ്ട് ഡ്രസ്സ് അയൺ ചെയ്യിപ്പിച്ചത് അവളുടെ ദേഷ്യം ഇരട്ടിയാക്കിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ അവൾ തള്ളിയിട്ടതാകുമോ? ലേയ നയനയും പ്രിയ മാധവിനെ തള്ളിയിടുന്നത് കണ്ടു എന്നല്ലേ പറഞ്ഞത്? അവർക്ക് പ്രിയയെക്കുറിച്ച് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. അവന്റെ മനസ്സിലേക്ക് ആകെ അസ്വസ്ഥത നിറഞ്ഞു. സത്യം എന്താണെന്നറിയാതെ അവൻ ആകെ ഉഴറി. ലച്ചുവേച്ചി. റൂമിൽ കണ്ണിനെ ഉറക്കുകയായിരുന്ന ലച്ചു ഗൗരിയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. എന്താ പ്രിയ? ചേച്ചി, മോനെ കുറച്ച് സമയം ഒന്ന് നോക്കാമോ? ലച്ചുവിനോടായി ഗൗരി ചോദിച്ചതും ലച്ചു അവളെ ഒന്ന് നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വിളറിയ മുഖവും കാണുന്തോറും ലച്ചുവിന്റെ നെഞ്ചു നീറി. നീ എവിടെ പോകുന്നു പ്രിയ? ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം ചേച്ചി. ലച്ചു ചോദിച്ചത് കേട്ട് അവൾ മറുപടി പറഞ്ഞു. ഇപ്പോൾ പോണോടാ, ഒത്തിരി ഇരുട്ടിയില്ലേ, കുറച്ച് കഴിയുമ്പോൾ അവരെല്ലാം ഇങ്ങോട്ട് വരും. അവൾ ഗൗരിയുടെ കയ്യിൽ നിന്നും കിച്ചുവിനെ വാങ്ങിക്കൊണ്ട് ചോദിച്ചു. പോണം ചേച്ചി, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. അവൾ ലച്ചുവിനെ നോക്കി നിർവികാരതയോടെ പറഞ്ഞു. മോളെ, എന്താ ഇന്നുണ്ടായത്? മാധു എങ്ങനെയാ വീണത്? പറയാം ചേച്ചി, എല്ലാം ഞാൻ പറയാം. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് എല്ലാം ഞാൻ പറയാം. ലച്ചു ചോദിച്ചതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. ശരി, പിന്നെ നീ മറ്റേ കാര്യം രുദ്രേട്ടനോട് പറഞ്ഞോ? അവൾ ചോദിച്ചതും ഗൗരി മുഖം കുനിച്ചുകൊണ്ട് ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. സാരമില്ല, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പറഞ്ഞാലും മതി. എങ്കിൽ പൊയ്ക്കോ. അവൾ പറഞ്ഞതും ഗൗരി തിരിഞ്ഞു നടന്നു. ചേച്ചി. രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച ശേഷം തിരിഞ്ഞു നിന്ന് ഗൗരി വിളിക്കുന്നത് കേട്ടതും ലച്ചു സംശയത്തോടെ അവളെ നോക്കി. ചേച്ചി കരുതുന്നുണ്ടോ ഞാനാണ് മാധുവിനെ തള്ളിയിട്ടതെന്ന്? നിറക്കണ്ണുകളോടെ ഗൗരി ചോദിക്കുന്നത് കേട്ടതും ലച്ചു അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത നീ അവളെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ, കേട്ടോ. അതുകൊണ്ട് വേണ്ടാത്തതൊന്നും ചിന്തിക്കാതെ നീ ചെല്ലേ, പോയിട്ട് പെട്ടെന്ന് വാ. അതും പറഞ്ഞുകൊണ്ട് അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തതും ഗൗരി അവളുടെ കയ്യിലിരുന്ന കിച്ചുമോനെ നെറുകയിൽ ചുംബിച്ചു. ശേഷം അവനെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. എന്റെ മോനെ നോക്കണേ ചേച്ചി.
അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്താടി പറയുന്നത്? ഇവൻ എന്റെയും മോനല്ലേ, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. ലച്ചു പറഞ്ഞതും ഗൗരി അവരെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. കാറിൽ കയറിയിരുന്ന് ഡ്രൈവറോട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞുകൊണ്ട് അവൾ സീറ്റിലേക്ക് ചാരിയിരുന്നു. ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടും രുദ്രന് ഒട്ടും തന്നെ സമാധാനം ഉണ്ടായിരുന്നില്ല. അവൻ പതിയെ എഴുന്നേറ്റ് കോറിഡോറിലൂടെ ലോങ് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. അവൻ്റെ മനസ്സിലേക്ക് ഗൗരിയുടെയും മാധുവിൻ്റെയും മുഖങ്ങൾ മാറി മാറി തെളിഞ്ഞു. ഏട്ടാ, പിന്നിൽ നിന്ന് ലയ വിളിക്കുന്നത് കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. എന്താ? തൻ്റെ മുന്നിൽ നിൽക്കുന്ന ലയെ നയനയെ അവൻ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതേട്ടാ, ഇന്നുണ്ടായ സംഭവം ഇത് ആദ്യത്തേതല്ല. ഇതിനു മുമ്പും പ്രിയ മാധുവിനോട് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്. എന്ത്? നിങ്ങൾ എന്ത് അനാവശ്യമാണ് ഈ പറയുന്നത്? ലയ പറഞ്ഞത് കേട്ട് അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അനാവശ്യമല്ല ഏട്ടാ, സത്യമാണ് പറഞ്ഞത്. ഏട്ടനോട് ആരും കൂടുതലായിട്ട് അടുക്കുന്നത് പ്രിയയ്ക്ക് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് മാധു. സത്യം പറഞ്ഞാൽ മാധു ചെന്നൈയിലേക്ക് പഠിക്കാൻ പോയത് തന്നെ പ്രിയയെ പേടിച്ചായിരുന്നു. മാധു അവളെ എന്തിനാ പേടിക്കുന്നത്? അവൾ പറഞ്ഞത് കേട്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. അത് ഇതിനു മുമ്പ് 2 തവണ പ്രിയ മാധുവിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. നോ, ലേയ പറഞ്ഞതും രുദ്രൻ ഞെട്ടലോടെ അവരെ നോക്കി. സത്യമാണ് ഏട്ടാ, അന്ന് കഷ്ടിച്ച അവൾ രക്ഷപ്പെട്ടത്. ഒരിക്കൽ മാധു കിച്ചണിൽ നിന്നപ്പോൾ ഗ്യാസ് സിലിണ്ടർ ഓൺ ചെയ്ത് വെച്ചിരുന്നു. തക്ക സമയത്ത് ഭാമേടത്തി കണ്ടതുകൊണ്ട് അന്നവൾ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് അവളെ കുളത്തിൽ തള്ളിയിടാൻ നോക്കി. അന്ന് ഞാനാ അവളെ രക്ഷിച്ചത്. അതിനുശേഷമാണ് അവൾ ചെന്നൈയിലേക്ക് പഠിക്കാൻ പോയത്. ലേയ അത് പറഞ്ഞതും അവൻ ആ 2 സംഭവങ്ങളും ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ പ്രിയ ടെൻഷനോടെ പറഞ്ഞ കാര്യമായിരുന്നു ഗ്യാസ് സിലിണ്ടർ ഓണായിരുന്നു എന്നും മധു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതെന്നും. അത് കഴിഞ്ഞൊരു ദിവസം താൻ ഓഫീസിലിരുന്നപ്പോഴാണ് മാധു കുളത്തിൽ വീണു എന്ന് പറഞ്ഞ് ഫോൺ വന്നത്. ഇവിടെ രണ്ടിടത്തും അന്ന് പ്രിയയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. അവൻ ഓർത്തു. അപ്പോൾ അതൊക്കെ അന്ന് പ്രിയ ചെയ്തതായിരുന്നു. അവനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഇതൊക്കെ നിങ്ങളോടാരാ പറഞ്ഞത്? അവൻ ഗൗരവത്തോട് ചോദിച്ചു. അത് മാധു തന്നെയാ. ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് വന്ന ശേഷം ആദ്യമായി ലീവ് കിട്ടിയപ്പോൾ നാട്ടിൽ വരുന്ന കാര്യം ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ അതിനെ ശക്തമായി എതിർത്തു. ആ സമയം അവളുടെ മുഖത്ത് ഒരു പേടി ഞാൻ കണ്ടു. വീണ്ടും ഞാൻ ചോദിച്ചപ്പോൾ അവൾ നാട്ടിലേക്ക് വരില്ല എന്നും അവൾക്കവിടെ പേടിയാണെന്നും പറഞ്ഞു. എന്താ കാര്യമെന്ന് കുറേ വട്ടം ഞാൻ ചോദിച്ചിട്ടും അവൾ പറഞ്ഞില്ല. ഒടുവിൽ ഞാൻ ഒത്തിരി നിർബന്ധം പിടിച്ചിട്ടാ അവൾ കാര്യം പറഞ്ഞത്. കേട്ടപ്പോൾ ആദ്യം എനിക്കും ഒരു ഷോക്കായിരുന്നു. എന്നിട്ടെന്താ അന്ന് നിങ്ങളിത് ആരോടും പറയാഞ്ഞത്? രുദ്രൻ നിർവികാരതയോടെ അവരോട് ചോദിച്ചു. അത് മാധു പറഞ്ഞിട്ടാ. ആരെങ്കിലും അറിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ അത് ദോഷമായി ബാധിക്കുമെന്ന് മാധു പറഞ്ഞു. കേട്ടപ്പോൾ എനിക്കും അങ്ങനെ തോന്നി. അതുകൊണ്ടാണ് അന്നൊന്നും പറയാതിരുന്നത്. അവൾ പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി നിന്നു. ഏട്ടാ, അവളെ സൂക്ഷിക്കണം. ഇനി അവൾ മാധുവിനോട് ഇങ്ങനെ തന്നെ പെരുമാറും. അവൾക്ക് ഏട്ടൻ്റെ കാര്യത്തിൽ ഓവർ പൊസസീവ്നെസ് ആണ്. ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പൊയ്ക്കോ. തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ ലയോടാവൻ പറഞ്ഞതും അവളും നയനയും പരസ്പരം ഒന്ന് നോക്കി. ദേവേട്ടാ. ആ സമയത്താണ് ഗൗരി അങ്ങോട്ട് കയറി വന്നത്. അവൾ അവനെ വിളിച്ചതും അവൻ ഞെട്ടലോടെ തിരിഞ്ഞവളെ നോക്കി. ദേവേട്ടാ, ഞാൻ. അവൻ്റെ അടുത്തേക്ക് വന്ന് അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ കൈയെടുത്ത് തടഞ്ഞു. എന്തുണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം. ഇപ്പം നീ വീട്ടിലേക്ക് പോ പ്രിയ.
അവൻ അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും അവളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. അതിനേക്കാൾ ഉപരി തന്നെ ഒന്ന് നോക്കാൻ പോലും നിൽക്കാത്തതിൽ ദേഷ്യവും തോന്നി. പറ്റില്ല ദേവേട്ടാ, എനിക്കിപ്പോൾ തന്നെ സംസാരിക്കണം. അവൾ അവനെ നോക്കി വാശിയോടെ പറഞ്ഞതും അവൻ്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. നിനക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേടി? ഇനി എന്താ നിനക്ക് വേണ്ടത്? ഒരു പാവം പെണ്ണിനെ കൊല്ലാൻ നോക്കിയിട്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ നിനക്ക് നാണാകുന്നില്ലേ? രുദ്രനോട് വീണ്ടും സംസാരിക്കാൻ ശ്രമിക്കുന്ന ഗൗരിയെ കണ്ട് ലയ ദേഷ്യത്തോടെ അവളുടെ നേരെ ചീറി. കുറ്റബോധം തോന്നാൻ മാത്രം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ലയ. മാധു വീണെങ്കിൽ അത് അവൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം കൊണ്ടാണ്. പിന്നെ ഞാൻ സംസാരിക്കുന്നത് ദേവേട്ടനോടാ, എൻ്റെ ഭർത്താവിനോട്. അതിനിടയിൽ കയറി സംസാരിക്കാൻ നീ ആരാ? ഗൗരി നല്ല രീതിയിൽ തന്നെ ദേഷ്യം വന്നിരുന്നു. കേട്ടില്ലേ ഏട്ടാ ഇവൾ പറഞ്ഞത്? ഏട്ടൻ്റെ സ്വന്തം പെങ്ങളായ എന്നോട് ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ മാധവിനോട് എങ്ങനെയായിരിക്കുമെന്ന് ഏട്ടനൊന്ന് ഊഹിച്ചു നോക്കിക്കേ. ഇവൾ മാധവിനെ മനഃപൂർവ്വം തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയതാണെന്നുള്ളതിന് ഇനി ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേട്ടാ വേണ്ടത്? ലയ രുദ്രനെ നോക്കി സങ്കടഭാവത്തോടെ പറഞ്ഞു. ഡി, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ഗൗരി ലയയുടെ നേരെ ദേഷ്യത്തോടെ വന്നതും രുദ്ര അവളെ പിടിച്ചു നിർത്തി കർണം താഞ്ഞടിച്ചു. കവളിൽ കയ്യും വെച്ച് അവൾ രുദ്രനെ അവിശ്വസനീയതയോടെ നോക്കി. മിണ്ടരുത് നീ. നീ എന്താ പറഞ്ഞത്? ഇവൾ അനാവശ്യം പറഞ്ഞതാണെന്നോ? എൻ്റെ പെങ്ങൾ പറഞ്ഞത് എനിക്ക് വിശ്വാസമാണടി. അപ്പോൾ ഞാൻ പറയുന്നത് ദൈവത്തിന് വിശ്വാസമില്ലേ? അവൻ പറഞ്ഞത് കേട്ട് അവൾ ദയനീയമായി ചോദിച്ചു. ഇല്ല, എങ്ങനെ ഞാൻ നിന്നെ വിശ്വസിക്കും? നീ മാധവിനെ തള്ളിയിടുന്നത് ഞാൻ നേരിട്ട് കണ്ടതാ. അതിൽ കൂടുതൽ തെളിവൊന്നും വേറെ വേണ്ടല്ലോ. രുദ്ര അവളുടെ മുഖത്ത് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ അവൻ്റെ ഭാവമാറ്റം വിശ്വസിക്കാനാകാതെ തറഞ്ഞു നിന്നു. അല്ലെങ്കിൽ തന്നെ അവളെ കൊല്ലാൻ പോലും നിനക്ക് യാതൊരു മടിയില്ലെന്ന് നീ എന്നോട് തന്നെയല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോ എൻ്റെ മുന്നിൽ നിന്ന് നല്ല പിള്ള ചമയുന്നു. ഛേ, നിന്നെ പോലെ ഒരുത്തിയാണല്ലോ ഞാൻ ജീവനെ പോലെ നെഞ്ചിക്കൊണ്ട് നടന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. സഹോദരിയെ പോലെ കണ്ടവളെ കൊല്ലാൻ പോലും മടിയില്ലാത്ത നിന്റെ കയ്യിൽ വിശ്വസിച്ച് ഞാൻ എങ്ങനെ എൻ്റെ കുഞ്ഞിനെ തരും? പൊസസീവ്നെസ് എന്നും പറഞ്ഞ് നീ അതിനെയും കൊല്ലില്ല എന്ന് എങ്ങനെ അറിയാം? ദേവേട്ടാ, ഇനി എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് നിന്നെ, ഇറങ്ങിപ്പോടി ഇവിടുന്ന്. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ പിന്നിലേക്ക് തള്ളി. ആ വീഴാൻ പോയ ഗൗരി വലം കൈ കൊണ്ട് തൻ്റെ വയറിൽ അമർത്തി പിടിച്ചു നിന്നു. അല്പസമയം അങ്ങനെ നിന്ന ശേഷം ഒന്നും മിണ്ടാതെ അവൾ തിരിഞ്ഞ പടികളിറങ്ങി. പടികളിറങ്ങുമ്പോൾ അവളുടെ കണ്ണുകൾ ഒരിക്കൽ കൂടെ അവൻ്റെ നേരെ നീണ്ടതും അവൻ അവളെ വെറുപ്പോടെ നോക്കി മുഖം തിരിച്ചു. ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛച്ചിരിയോടെ അവൾ എന്നേക്കുമായി അവൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി. അവൾ പടികൾ ഇറങ്ങിപ്പോകുന്നത് നിർവികാരതയോടെ അവൻ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി ഇറങ്ങിക്കൊണ്ടിരുന്നു. Mizhi ഇറുകെ അടച്ചുകൊണ്ട് അവൻ തിരിഞ്ഞതും പിന്നെ നിൽക്കുന്ന മാധവനെയും ഇന്ദ്രനെയും കണ്ട് അവനൊന്ന് പതറി. ഇവർ പറഞ്ഞത് മാത്രം വിശ്വസിച്ച് നീ അവളെ അത്രയും പറയരുതായിരുന്നു രുദ്ര. പ്രിയയ്ക്ക് പറയാനുള്ളത് കൂടെ നീ കേൾക്കണമായിരുന്നു. ഇന്ദ്ര അവനോട് പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ മുഖമുയർത്തി അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ഐസുവിന് മുന്നിലേക്ക് നടന്നു. അവൻ പോയതും ഇന്ദ്രനും മാധവനും ലേയയും നയനയും രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ പിന്നാലെ തന്നെ പോയി. ഇന്ദ്രന്റെ നോട്ടത്തിൽ പതറിയ ലേയ പേടിയോടെ നയനയുടെ കയ്യിൽ മുറുകെ പിടിച്ചതും അവൾ ഒന്നുമില്ല എന്ന രീതിയിൽ അവളെ ആശ്വസിപ്പിച്ചു. അവർ ഐസുവിന് മുന്നിലെത്തിയതും ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നിരുന്നു.
ഡോക്ടർ, മാധുരിക്ക്? മഹി വെപ്രാളത്തോടെ അയാളുടെ അരികിലേക്ക് ചെന്ന് ചോദിച്ചതും ഡോക്ടർ ഒന്ന് ചിരിച്ചു. Hey cool mister. Mahi, Mahendran. Yes Mahendran, now she's okay. വീഴ്ചയിൽ നെറ്റിയിൽ മുറിവുണ്ട്, അത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. പേടിച്ചിട്ടായിരിക്കും ബോധം പോയത്. എന്തായാലും ഇപ്പോൾ ഓക്കെയാണ് ആള്. ഉടനെ റൂമിലേക്ക് മാറ്റും. നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യാം. ഡോക്ടർ പറഞ്ഞതും എല്ലാവരുടെയും മുഖത്തൊരു ആശ്വാസം തെളിഞ്ഞു. ഒരു പുഞ്ചിരിയോടെ ഡോക്ടർ നടന്നകന്നതും രുദ്ര ആശ്വാസത്തോടെ ചെയറിലേക്കിരുന്നു. ആ നിമിഷം അവൻ അറിഞ്ഞിരുന്നില്ല നാളെ മുതൽ തൻ്റെ ജീവിതത്തിൽ സമാധാനം എന്തെന്നുള്ളത് അറിയില്ല എന്ന്. താൻ കാരണം, തൻ്റെ ഒരു വാക്ക് കാരണം തൻ്റെ പെണ്ണ് എന്നേക്കുമായി തൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയി എന്നത്. മുത്തശ്ശി പറഞ്ഞു കഴിഞ്ഞതും കിച്ചുവിൻ്റെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. അത് കണ്ടതും കണ്ണൻ അവനെ ചേർത്ത് പിടിച്ചു. എല്ലാവരുടെയും കണ്ണുകളും ലയയുടെ നേർക്ക് നീണ്ടു. അതിൽ വെറുപ്പ് നിറയുന്നത് അവൾ വേദനയോടെ കണ്ടു. പിന്നെ എങ്ങനെയാ മുത്തശ്ശി ചെറിയമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരും അറിഞ്ഞത്? മാധവമ്മയെക്കുറിച്ച് ചെറിയമ്മ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ചെറിയച്ഛൻ മനസ്സിലാക്കിയത്? ഇന്ദ്രന്റെ രണ്ടാമത്തെ മകൻ നവീൻ മുത്തശ്ശിയോടായി ചോദിച്ചതും അവരുടെ ഓർമ്മകൾ അന്നത്തെ ദിവസത്തിലേക്ക് പോയി. അമ്മേ, മാധവിന്റെ അവസ്ഥ അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴായിരുന്നു ഭാമ ഓടിക്കൊണ്ട് വന്നത്. എന്താ ഭാമേ, ഹോസ്പിറ്റലിലെ വിവരം വല്ലതും അറിഞ്ഞോ? ആ അമ്മേ, ഇന്ദ്രേട്ടൻ വിളിച്ചിരുന്നു. അവിടെ കുഴപ്പമൊന്നുമില്ല, നെറ്റിയിൽ ചെറിയ മുറിവ് മാത്രമേ ഉള്ളൂ. നാളെ ഡിസ്ചാർജ് ചെയ്യും. പേടിച്ചതുകൊണ്ടാണ് ബോധം പോയത്. ഭാമ പറഞ്ഞതും അവർ ഒരു നെടുവീർപ്പോടെ സെറ്റിയിലേക്ക് ചാരിയിരുന്നു. സോമേട്ടനോട് പറഞ്ഞോ മോളെ? പാവം ആകെ പേടിച്ചിരിക്കുകയായിരിക്കും. ലച്ചു പറയാനായി പോയിട്ടുണ്ട്. ശാരദ ചോദിച്ചതിന് മറുപടിയായി ഭാമ പറഞ്ഞു. എന്നാലും പ്രിയമോൾ അങ്ങനെ ചെയ്യുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ ഭാമേ? ഇല്ലമ്മേ, നമുക്കറിയാവുന്ന പ്രിയ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ലയയ്ക്കും നയനയ്ക്കും തെറ്റുപറ്റിയതാവും. അങ്ങനെ ആയാൽ മതിയായിരുന്നു. ഭാമ പറഞ്ഞത് കേട്ട് ശാരദാമ്മ പറഞ്ഞു. എന്നിട്ട് പ്രിയമോളെവിടെ? എല്ലാവരും പോയ ശേഷം മോളെ ഒന്ന് കണ്ടതുകൂടെയില്ല. പാവം ആകെ തകർന്നിട്ടുണ്ടാകും. ശരിയാ, ഞാനും പിന്നെ കണ്ടില്ല. ആ ടെൻഷനിടയിൽ അവളെ ശ്രദ്ധിക്കാനും മറന്നു. റൂമിൽ കാണും, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാം. വേണ്ട. അതും പറഞ്ഞ് ഭാമ എഴുന്നേൽക്കാൻ തുടങ്ങിയതും ലച്ചു അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവളിവിടെ ഇല്ലമ്മേ, ഹോസ്പിറ്റലിലേക്ക് പോയി. നാളെ അവരുടെ കൂടെ വരും. നേരത്തെ എന്നോട് പറഞ്ഞിട്ടാണ് പോയത്. ആണോ? പക്ഷെ മോളെ, പ്രിയമോൾ അവിടെ ചെല്ലുമ്പോൾ അവരെന്തെങ്കിലും പറഞ്ഞാലോ? ഏയ്, ഹോസ്പിറ്റലിലല്ലേ, അവിടെ വെച്ചൊരു സീനുണ്ടാക്കാൻ അവർ ശ്രമിക്കില്ല. ഒരു കണക്കിന് അതാ നല്ലത്. രുദ്രേട്ടൻ്റെ സ്വഭാവം വെച്ച് ആദ്യം അടി കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ സംസാരം തുടങ്ങുന്നത്. ഇതാകുമ്പോൾ ഏട്ടൻ കുറച്ച് കൺട്രോൾ ചെയ്യും. ലച്ചു പറഞ്ഞത് കേട്ട് അവർ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് സെറ്റിയിലേക്ക് ചാരിയിരുന്നു. പിറ്റേ ദിവസം ഉച്ചയോടടുത്തു മാധുവിനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വരാൻ. തലയിൽ കെട്ടുമായി വന്നിറങ്ങിയ മാധുവിനെ കണ്ട് എല്ലാവർക്കും വിഷമം തോന്നിയെങ്കിലും ആരും അവളോടൊന്നും തന്നെ ചോദിച്ചിരുന്നില്ല. മഹി അവളെ ചേർത്ത് പിടിച്ച് സോപാനത്തിലായി ഇരുത്തിയതും ഓരോരുത്തരായി വീട്ടിലേക്ക് കയറി വന്നു. മോളെവിടെ? എല്ലാവരും അകത്ത് കയറിയിട്ടും പ്രിയ ആ കൂട്ടത്തിൽ കാണാത്തതുകൊണ്ട് ശാരദാമ്മ രുദ്രനോടായി ചോദിച്ചു. അവൻ്റെ മനസ്സിൽ ശാരദാമ്മ മാധുവിനെക്കുറിച്ചാണ് ചോദിച്ചതെന്ന് കരുതി അവൻ അവളുടെ നേരെ കൈ ചൂണ്ടി കാണിച്ചു.
മാധവിനെയല്ല, പ്രിയമോൾ എവിടെയെന്നാ ചോദിച്ചത്. പ്രിയയോ? പ്രിയ ഇവിടെ ഇല്ലേ? ശാരദാമ്മ പറഞ്ഞത് കേട്ട് മാധവൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, അവൾ ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നല്ലോ. ആ, വന്നിരുന്നു. പക്ഷെ അപ്പോൾ തന്നെ അവൾ തിരികെ ഇങ്ങോട്ട് വരികയും ചെയ്തല്ലോ. ഇല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ അവളെവിടെ പോകാനാ? നീ റൂമിൽ പോയി ഒന്ന് നോക്ക്, അവൾ അവിടെ കാണും. ചിലപ്പോൾ ഇന്നലത്തെ സംഭവത്തിൽ അവൾക്ക് എല്ലാവരെയും അഭിമുഖീകരിക്കാൻ ബുദ്ധിമുട്ട് കാണും. അതുകൊണ്ട് റൂമിൽ തന്നെ ഇരിക്കുകയാകും. നീ പോയി അവളുടെ റൂമിലൊന്ന് നോക്കിയിട്ട് വാ. ഇല്ല ഏട്ടാ, അവൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്നത് കിച്ചുമോൻ്റെ അടുത്തേക്കായിരിക്കും. ഇതിപ്പോൾ അവൻ ഈ നേരം വരെ എൻ്റെ അടുത്തായിരുന്നു. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ലച്ചു ടെൻഷനോടെ പറഞ്ഞു. മാധവൻ വേഗം ഗൗരി വന്ന കാറിന്റെ ഡ്രൈവറെ വിളിപ്പിച്ചു. ഇന്നലെ നീ എപ്പോഴാ പ്രിയയെ തിരികെ കൊണ്ടുവന്നത്? അയാൾ വന്ന ഉടനെ മാധവൻ അയാളോടായി ചോദിച്ചു. ഇന്നലെ മാഡത്തിനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയതേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ എത്തിയതും മാഡം എന്നോട് തിരികെ പോയിക്കോളാൻ പറഞ്ഞു. അയാളുടെ വാക്കുകൾ എല്ലാവരെയും ഭീതിയിലാഴ്ത്തി. എന്നാൽ ആ സമയം മുഴുവൻ രുദ്രന്റെ മനസ്സിൽ ഹോസ്പിറ്റലിൽ നിന്നും നിറകണ്ണുകളോടെ ഇറങ്ങിപ്പോയ ഗൗരിയുടെ മുഖമായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് അവൻ പറഞ്ഞ ഓരോ വാക്കുകളും അവന്റെ മനസ്സിലേക്ക് അലയടിച്ചു വന്നു. ആ നേരത്തെ ദേഷ്യത്തിന് പറഞ്ഞതാണ്. അവൾ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് ആലോചിച്ചപ്പോൾ അറിയാതെ നാവിൽ നിന്ന് വീണുപോയതാണ്. അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അവൾ ഇങ്ങോട്ട് തന്നെ വരുമെന്നാണ് കരുതിയത്. പക്ഷേ അവൻ വർദ്ധിച്ചു വന്ന ഹൃദയഭാരത്തോടെ അകത്തേക്ക് ഓടിക്കയറി. പ്രിയ! ഓരോ മുറിയിലും അവൻ അവളുടെ പേര് വിളിച്ചുകൊണ്ട് തിരയാൻ തുടങ്ങി. എല്ലാവരും കൈലാസം തറവാട് മൊത്തം അവളെ തിരഞ്ഞു. ഒരു പക്ഷേ അവളിനി ഗൗരിയുടെ തറവാടായ ശ്രീമംഗലം തറവാട്ടിൽ പോയിരിക്കാമെന്ന് കരുതി ഇന്ദ്രനും മാധവനും കൂടി അവളെ അവിടെയും തിരഞ്ഞു. ഇല്ല ഏട്ടാ, അവൾ ഇവിടെ എങ്ങുമില്ല. ഇങ്ങോട്ട് വന്നെങ്കിൽ അവളെ ആരെങ്കിലും കാണില്ലേ? അകത്തൊന്നും പ്രിയയെ അന്വേഷിച്ച് കാണാതെ ഉമ്മറത്തേക്ക് ഇറങ്ങി വന്ന രുദ്രനോടായി ലച്ചു പറഞ്ഞതും അവന്റെ കണ്ണുകളിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. ഈശ്വര, എൻ്റെ കുഞ്ഞിതെവിടെ പോയി? ശാരദാമ്മ തളർച്ചയോടെ ചാരുബെഞ്ചിലേക്കിരുന്നു. ഈ അവസ്ഥയിൽ അവൾക്കിതൊന്നും താങ്ങാൻ പറ്റിയിട്ടുണ്ടാകില്ല. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ രുദ്രൻ ലച്ചുവിന്റെ വാക്കുകൾ കേട്ട് പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. ഏതവസ്ഥ? ലച്ചുവിന്റെ വാക്കുകൾ കേട്ട് രുദ്രൻ അവളെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. രുദ്രേട്ടാ, അത് പ്രിയ ഗർഭിണിയാണ്. അതറിയിക്കാൻ കൂടെയാണ് അവൾ ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് വന്നത്. ലച്ചു പറഞ്ഞതും രുദ്രൻ ഒന്ന് ഉലഞ്ഞുപോയി. അവന്റെ മനസ്സിലേക്ക് താൻ അവളെ പിടിച്ച് പിന്നിലേക്ക് തള്ളിയതും അവൾ തന്റെ വയറിൽ പൊതിഞ്ഞു പിടിച്ച് നിന്നതും ഓർമ്മ വന്നു. അവൻ കണ്ണുകൾ മുറുകെ അടച്ചു. രുദ്ര, ഏട്ടാ, എൻ്റെ പ്രിയ കുഞ്ഞ്. ഇന്ദ്ര അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും അവൻ ദയനീയതയോടെ പറഞ്ഞു. നീ വിഷമിക്കാതെ വാ, നമുക്ക് നോക്കാം. അവൻ അതും പറഞ്ഞുകൊണ്ട് രുദ്രനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. രുദ്രനും ഇന്ദ്രനും മാധവനും മഹിയും അന്ന് മുഴുവൻ അവളെ അന്വേഷിച്ച് നടന്നു. ഹോസ്പിറ്റലിന് ചുറ്റും അവൾ പോകാനിടയുള്ളിടത്തും ഒക്കെ അവർ അന്വേഷിച്ചു. ഒരിടത്തും അവളെ കാണാതായതും രുദ്രൻ ആകെ തകർന്നു. ഒരു വേള ഇനി അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്ന് പോലും അവർ ഭയന്നു. കഴിഞ്ഞ രാത്രി അവളോട് പറഞ്ഞ ഓരോ വാക്കുകളും രുദ്രനെ ഉമിത്തിയിലിരിക്കാൻ തുടങ്ങി. അവൻ തളർച്ചയോടെ കാറിന്റെ ബോണറ്റിൽ ചാരി നിന്നു. അവന്റെ അവസ്ഥ കണ്ടതും ഇന്ദ്രൻ വേഗം അവന്റെ അടുത്തേക്ക് വന്ന് അവന്റെ തോളിൽ കൈവച്ചു. ഏട്ടാ, എൻ്റെ പ്രിയ, ഞാൻ കാരണമാണ് അവൾ. അന്നേരത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ ഏട്ടാ. അവൻ ഇന്ദ്രന്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ വിഷമിക്കാതെ രുദ്ര, നമുക്ക് അന്വേഷിക്കാം. ഇന്ദ്രനും എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും ഇല്ലായിരുന്നു. പിന്നെയും ഗൗരിയെ അന്വേഷിച്ച് അവർ പല സ്ഥലത്തും അലഞ്ഞു. ഒടുവിൽ ഒരിടത്തും കാണാതെ പാതിരാത്രിയുടെ അടുത്താണ് അവർ തിരികെ കൈലാസത്തിലേക്ക് വന്നത്. ഇതിനോടകം തന്നെ ഹോസ്പിറ്റലിൽ നടന്ന സംഭവങ്ങൾ ലയും നയനയും പറഞ്ഞ് അവരെല്ലാം അറിഞ്ഞിരുന്നു. രുദ്രനും ഇന്ദ്രനും ഒക്കെ തിരികെ വന്നതും എല്ലാവരും അവരെയും കാത്തു ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു.
എന്റെ കുഞ്ഞെവിടെ രുദ്ര? അവൻ അകത്തേക്ക് കയറിയതും ശാരദാമ്മ അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവൻ അവരെ ദയനീയമായി ഒന്ന് നോക്കി. അകത്തുനിന്നും കിച്ചുവിന്റെ കരച്ചിൽ കേട്ടതും അവൻ ഞെട്ടലോടെ അങ്ങോട്ട് നോക്കി. പ്രിയമോളെ കാണാതെ കരയുന്നതാ. ഈ നേരം വരെ അതൊന്നും കഴിച്ചിട്ട് കൂടിയില്ല. ഇടർച്ചയോടെ ശാരദാമ്മ പറഞ്ഞത് കേട്ട് അവൻ പതിയെ അകത്തേക്ക് നടന്നു. അവന്റെ അവസ്ഥ കണ്ടതും മാധവന് വല്ലാത്ത സങ്കടം തോന്നി. അവൾ അവന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയതും മഹിയുടെ കൈ അവളുടെ കയ്യിൽ മുറുകി. അവൾ ദയനീയമായി അവനെ നോക്കിയെങ്കിലും അവൻ അവളുടെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു.